ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാമത്തെ വലിയ ഗ്രഹമാറ്റമായ വ്യാഴത്തിന്റെ ഗ്രഹമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യത്തെ ഗ്രഹമാറ്റം മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി നടന്ന ശനിയുടെ മാറ്റമായിരുന്നു. എന്നാൽ മെയ് മാസം പതിനാലാം തീയതിയാണ് മഹാവ്യാഴമാറ്റം നടക്കുന്നത്. ഗ്രഹങ്ങളിൽ സർവേശ്വരകാരകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യാഴത്തിന്റെ മാറ്റം അതിപ്രധാനമായ ഒരു ഗ്രഹമാറ്റം ആകുന്നു. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് മാസം പതിനാലാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വ്യാഴം പ്രധാനമായും ഈശ്വരാധീനം, ഗുരുകടാക്ഷം, ധനം, ഐശ്വര്യം, ഭാഗ്യം, ജ്ഞാനം, ബുദ്ധി, സുഖം, ശാന്തി, സമാധാനം, ധാർമ്മികത, സദാചാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിഷ്ണുഭക്തി, തീർത്ഥാടനം എന്നിവയെ എല്ലാം കുറിക്കുന്നു. വ്യാഴം അനുകൂലനായാൽ സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി, ധനധാന്യസമൃദ്ധി, കളത്രസുഖം, സന്താന സൗഖ്യം, മറ്റുള്ളവരുടെ ആദരവ്, ഈശ്വരാരാധനയിൽ താൽപര്യം, കർമ്മപുഷ്ടി, ശരീരസുഖം, മനസ്സുഖം, വ്യവഹാര വിജയം, കീർത്തി എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ വ്യാഴം പ്രതികൂലനായാലോ ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ ഏൽക്കുന്നു. തൽഫലമായി ഇച്ഛാശക്തിയും ശുഭാപ്തി വിശ്വാസവും കുറയും. ഒരു നിരാശ, ദുഃഖം, വിഷാദം, അകാരണമായ ഭയം, പരാജയഭീതി, ആത്മവിശ്വാസക്കുറവ് എന്നിവയും വന്നു ഭവിക്കും. കൂടാതെ ധനനാശം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയും പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന വ്യാഴം നൽകുന്ന ദോഷഫലങ്ങൾ ആണ്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ മേൽപ്പറഞ്ഞ വ്യാഴമാറ്റം മകരക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് പരിശോധിക്കാം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വരുന്ന വ്യാഴമാറ്റം മകരക്കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകുവാൻ സാധ്യത ഏറെയാണ്. എന്നാൽ അതേസമയം വ്യാഴമാറ്റം പ്രതികൂലമായി ഭവിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഒരു വർഷം മുഴുവനും പ്രതികൂലമായൊന്നും ഭവിക്കില്ല. കാരണം ഈ കൂറുകാർ ഏഴര വർഷമായി അനുഭവിച്ചു വരുന്ന ഏഴര ശനി ദുരിതങ്ങൾ നീങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ശനി ഈ കൂറുകാർക്ക് ശനിയുടെ ഏറ്റവും അനുകൂലമായ ഭാവങ്ങളിൽ ഒരു ഭാവമായ മൂന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഏത് പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും മറികടക്കുവാനുള്ള ഊർജവും ആത്മബലവും ആത്മവിശ്വാസവും ശനി ഈ കൂറുകാർക്ക് നൽകുന്നു എന്ന് അറിയുക. ഇനി വ്യാഴം ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ദോഷങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മനോദുരിതങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു.
അത് ഇവർക്ക് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗങ്ങൾ എന്നിവയെ ഉണ്ടാക്കുവാനുള്ള സാധ്യത ഏറെയാണ്. കൂടാതെ ശത്രുശല്യം ഈ സമയത്ത് കൂടിയ അളവിൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ, അതേ തുടർന്നുള്ള കലഹം, മാനസികമായ അകൽച്ച എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. മാത്രമല്ല, അത് മനസ്സിന് വളരെയധികം സംഘർഷങ്ങൾ, ടെൻഷൻ എന്നിവയെയും സൃഷ്ടിക്കാം. കൂടാതെ കർമ്മരംഗത്തും സാഹചര്യം അല്പം കലുഷിതം ആകാനുള്ള സാധ്യത ഏറെയാണ്. അത് ജോലിസ്ഥലത്തെ പ്രതികൂല സാഹചര്യങ്ങൾ, പ്രതിസന്ധികൾ, മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, മിഥ്യാപവാദങ്ങൾ എന്നിവയെല്ലാം ആകാം. കൂടാതെ ഈ സമയത്ത് ധനപരമായ പ്രതിസന്ധികളും പരാധീനതകളും സൃഷ്ടിക്കപ്പെടാം. വ്യാഴം നിലവിൽ ശുഭദാതാവായി അനുഗ്രഹം ചൊരിയുന്ന അഞ്ചാം ഭാവത്തിൽ നിന്നും ആറിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി പോലെ തോന്നിയേക്കാം. എന്നാൽ ജീവിതശൈലിയിലെ മാറ്റങ്ങളിലൂടെയും വ്യാഴദോഷ പരിഹാരങ്ങളിലൂടെയും വ്യാഴദോഷങ്ങളെ അകറ്റാവുന്നതാണ്. വ്യാഴാഴ്ചകളിൽ ഉള്ള വിഷ്ണു ക്ഷേത്ര ദർശനത്തിന് പുറമെ മഹാവിഷ്ണുവിന്റെ ഉഗ്രരൂപങ്ങളായ നരസിംഹമൂർത്തി, സുദർശനമൂർത്തി എന്നിവരെ നന്നായി ധ്യാനിക്കുക. വ്യാഴം ഈ കൂറുകാർക്ക് പ്രതികൂലൻ ആകുന്നുവെങ്കിലും മറുഭാഗത്ത് ശനി ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നുവെന്നതിനാൽ ഇവർക്ക് വളരെയധികം ആശ്വാസം ലഭിക്കുന്നതാണ്. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ രാശാധിപൻ തന്നെയാകയാൽ ഇവർക്ക് ശനി നൽകുന്ന ആനുകൂല്യങ്ങൾക്ക് തിളക്കം ഏറുകയും ചെയ്യും. ഒരു കാര്യം കൂടി ഇവർ മനസ്സിലാക്കുക. വ്യാഴം ഒരു ഗ്രഹനിലയിൽ സ്വക്ഷേത്ര ബലവാനായോ ഉച്ചക്ഷേത്രത്തിലോ എല്ലാം നിന്നാൽ ഈ വ്യാഴദോഷങ്ങൾ വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ ഒരു വ്യക്തിയെ ബാധിക്കുള്ളൂ. എന്നാൽ വ്യാഴം നീചക്ഷേത്രത്തിലോ പാപനായോ ഒരു ജാതകത്തിൽ നിന്നാൽ ആ വ്യക്തിക്ക് വ്യാഴം നൽകുന്ന ദോഷങ്ങളിൽ കാഠിന്യം ഏറുകയും ചെയ്യാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.